ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിലെ വിഷു മഹോത്സവത്തിന് ശനിയാഴ്ച കൊടിയേറും. തന്ത്രി രമേശ് ഭാനു ഭാനു പണ്ടാരത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഏപ്രിൽ പതിനഞ്ചിന് കൊല്ലം പൂരം ആശ്രാമം മൈതാനിയിൽ നടക്കും.
ക്ഷേത്രകലകൾക്ക്, പ്രത്യേകിച്ച് കഥകളിക്ക് വളരെ പ്രാധാന്യം നൽകി വരുന്നതാണ് ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രം. എല്ലാ ദിവസവും ഉദയാസ്തമയ ഭാഗവത പാരായണം ഉണ്ടായിരിക്കും. കൊടിയേറ്റ് സദ്യ, വിഷുസദ്യ, പൂരസദ്യ കൂടാതെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. വിഷുദിനത്തിൽ ഭഗവാന് ചാർത്താനുള്ള തങ്ക തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ഭക്തിനിർഭരമായ ഘോഷയാത്ര ഏപ്രിൽ പതിമൂന്നിന് വൈകിട്ട് ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച് ബാലികമാരുടെ താലപ്പൊലി, പഞ്ചവാദ്യം, വേലകളി, വിവിധ നാടൻ കലാരൂപങ്ങൾ എന്നിവയോടും ഗജവീരന്മാരുടെ അകമ്പടിയോടും കൂടി എഴുന്നള്ളി കൊല്ലം നഗരത്തെ ഭക്തിയുടെ നിറവിൽ ആറാടിച്ചുകൊണ്ട് ആശ്രമം ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഏപ്രിൽ പതിനാലിന് വിഷുദിനത്തിൽ ക്ഷേത്രത്തിലൊരുക്കുന്ന വിഷുക്കണി ദർശിക്കുവാൻ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരും. അന്നേ ദിവസം രാത്രി ഭഗവാന്റെ പള്ളിവേട്ട ഗജവീരന്മാരുടെ അകമ്പടിയോടെ നടക്കും. ഏപ്രിൽ പതിനഞ്ചിന് രാവിലെ പതിമൂന്ന് ക്ഷേത്രങ്ങളിൽ നിന്നായി ചെറുപൂരങ്ങൾ വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നതോടെ കൊല്ലം പൂരത്തിന് തുടക്കം കുറിക്കും. തുടർന്ന് ആനനീരാട്ട്, ആനയൂട്ട് എന്നിവ ഉണ്ടായിരിക്കും. കൊല്ലം പൂരത്തിന്റെ ഉദ്ഘാടനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. പൂരം ചെയർമാൻ പത്മശ്രീ ഡോക്ടർ ബി രവിപിള്ള ഭദ്രദീപം തെളിയിക്കും. മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി J Chinchu Rani, mayor Prasanna Ernest, M P, M L എമാർ, ജില്ലാ കളക്ടർ, കോർപ്പറേഷൻ കൗൺസിലർമാർ, അഡ്വൈസറി കമ്മിറ്റി, പൂരം കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. അഡ്വക്കേറ്റ് മംഗലത്ത് കെ ഹരികുമാർ, വിമൽ റോയ്, സുരേഷ് ബാബു, എസ് സി എസ് നായർ, G Suresh Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.